ചെറുകഥ തിങ്കലാമേ ഒരു പഴയ കഥയാണ്. പഴയതെന്ന് പറഞ്ഞാൽ ഒരു പത്തറുപത് കൊല്ലം പഴക്കമുണ്ടാവും. അന്ന് ഇന്ന് കാണുന്ന ആധുനിക സൗകര്യങ്ങളൊന്നും തന്നെ തൊട്ടു തീണ്ടിയില്ലാത്ത നാട്ടുമ്പുറമാണ് പെരളശ്ശേരി. തോടും കുളവും പച്ചനെൽ പാടങ്ങളും നിറഞ്ഞ ആ ഗ്രാമത്തിൽ വഴി നടക്കാൻ നിറയെ ഇടവഴികളാണുള്ളത്. ചെർപ്പളശ്ശേരിയെയും ഒറ്റപ്പാലത്തെയും ബന്ധിക്കുന്ന ഒരു പാതയാണ് ടാറിട്ടത്. ദിവസം ഒരു ബസ് അങ്ങോട്ടും ഇങ്ങോട്ടും പോവുമായിരുന്നു. ഒറ്റപ്പാലത്ത് നിന്നും ഒലവക്കോട് പോവാൻ ഒരു പാസഞ്ചർ തീവണ്ടിയുണ്ട്. ടാറിട്ട വടക്കേ പാതയിലെത്താൻ പാദം തന്നെ ശരണം. ബസ്സുണ്ടെങ്കിൽ, അതിൻ്റെ സമയമാണെങ്കിൽ പെരളശ്ശേരി സ്റ്റോപ്പിൽ നിന്നും ഒറ്റപ്പാലത്തേക്ക് ഒരാൾക്ക് ഒരു മുക്കാൽ ആണ് ബസ് കൂലി. അതല്ലെങ്കിൽ കാളവണ്ടികളുണ്ടാവും അങ്ങാടിയിലേക്ക് സാധനമെടുക്കാൻ പോകുന്നത്, അതിലും പോവാം. വേണമെങ്കിൽ ഒറ്റപ്പാലം വരെ നടക്കുകയുമാവാം ട്ടോ. വടക്കേ പാതയിലേക്ക് നടക്കുന്നതിൻ്റെ ഇരട്ടി ദൂരമുണ്ടെന്ന് മാത്രം. ഒറ്റപ്പെട്ട വീടുകളാണ് പെരളശ്ശേരിയിലുള്ളത്. സമൂഹമഠത്തിന് തൊട്ടു തന്നെയാണ് ശീമാശയ്യരും ചിന്താമണി അമ്യാരും താമസിക്കുന്ന വടക്കേ മഠം. അവരുടെ ഒരേയൊരു മകനാണ് ഞാൻ. എൻ്റെ പേര് ചിദംബരം. ഷിത്തു എന്നാണ് എല്ലാവരും എന്നെ വിളിക്കാറ്. എനിക്കന്ന് പത്ത് വയസ്സുണ്ടാവും എന്ന് തോന്നുന്നു. കണ്ട കാര്യങ്ങൾ കഷ്ടിച്ച് ഓർമ്മയിൽ തങ്ങുന്ന പ്രായം. അമ്മയും അച്ഛനും ഞാനും കൂടി പാലക്കാട് കൽപ്പാത്തി ഗ്രാമത്തിലുള്ള ഒരു മണ്ഡപത്തിൽ, ആ മണ്ഡപത്തിൻ്റെ പേരിക്കിപ്പോൾ ഓർമ്മയില്ല, എൻ്റെ അമ്മയുടെ അമ്മായിയുടെ, അതായത് അച്ഛൻ്റെ മൂത്ത പെങ്ങളുടെ മകളുടെ കല്യാണത്തിന് പോയതാണ് കഥയ്ക്ക് ആധാരം. അന്നൊരു ശനിയാഴ്ചയായിരുന്നു. ചിങ്ങമാസം ആറാം തീയതി ആയിരിക്കും. ചിങ്ങാറും ചീച്ചിലും എന്ന ചൊല്ല് അന്വർത്ഥമാകും വിധം ചനു പിന്നെ മഴ ചാറിക്കൊണ്ടിരുന്നു. വടക്കേ പാറയ്ക്ക് നടന്നു. രണ്ട് നാഴികയിൽ കൂടുതലുണ്ട് ദൂരം വടക്കേ പാറയ്ക്ക്. ചെരുപ്പൊന്നുമില്ല ഇന്നത്തെ മാതിരി നടക്കാൻ. നഗ്നപാതരായിട്ടാണ് നടത്തം. ഞാൻ അച്ഛൻ്റെ കൈപിടിച്ച് അച്ഛൻ്റെ കുടക്കീഴിൽ താഴത്തെ മഴവെള്ളത്തിൽ ചതുക്കം പിതുക്കം എന്ന് നടന്നു. പാതയിൽ നിന്നും അബ്ദുലുവിൻ്റെ കാളവണ്ടിയിൽ ഒറ്റപ്പാലത്തേക്ക്. അച്ഛൻ മുണ്ടും ഷർട്ടുമാണ് വേഷം, ഞാൻ ട്രൗസറും ബനിയനും. അമ്മ ഒരു പച്ച സാരിയും പച്ച കളർ ജാക്കറ്റും. അച്ഛൻ മുണ്ടു മടക്കി കുത്തിയാണ് നടക്കുന്നത്. അതുകൊണ്ട് മുണ്ട് നനഞ്ഞിട്ടില്ല. അമ്മയുടെ സാരിയുടെ അടിഭാഗം കുറേശ്ശെ നനഞ്ഞിട്ടുണ്ട്. എൻ്റെ ട്രൗസറും ബനിയനും കുറേശ്ശെ നനഞ്ഞെണ്ണു. ഒരു കുടക്കീഴിലായതുകൊണ്ടാവും. പിന്നെ എൻ്റെ ചാട്ടവും. അവിടെ ചെന്നാൽ ഉടുക്കാനുള്ള പട്ടുസാരിയും ജാക്കറ്റും അമ്മയ്ക്കും, പട്ടുവേഷ്ടിയും ഉത്തരീയവും അച്ഛനും, പുത്തൻ ട്രൗസറും പുള്ളി ഷർട്ടും എനിക്കും ഒരു ചെറിയ ട്രങ്ക് പെട്ടിയിൽ വെച്ചിട്ടുണ്ട് അച്ഛൻ. വണ്ടിക്കൂലിക്കുള്ള കാശും അവിടെ ചെന്നാൽ കല്യാണത്തിന് ആശീർവാദത്തിന് ഓതാനുള്ളതും അച്ഛൻ വേറെ വേറെ കവറുകളിലാക്കി അച്ഛൻ്റെ ഷർട്ടിൻ്റെ രണ്ട് പോക്കറ്റിലും ആയി വെച്ചിട്ടുണ്ട്. കാളവണ്ടിയിൽ കുലുങ്ങി കുലുങ്ങിയുള്ള യാത്ര, കുലുങ്ങി കുലുങ്ങി പോവാനുള്ള രസം ഒന്ന് വേറെ തന്നെയാണ്. ആറേഴ് നാഴിക കുലുങ്ങി കുലുങ്ങിയുള്ള യാത്ര. മുകൾ ഭാഗം പരമ്പ് കൊണ്ട് മറച്ചതാണ് കാളവണ്ടി. മുമ്പിൽ നുകത്തിൽ കെട്ടിയ രണ്ട് പടുകൂറ്റൻ വെള്ള നിറത്തിലുള്ള കാളകൾ. അവയുടെ പിന്നിൽ തണ്ടിനടിയിലെ കയറിൽ വലതുകാൽ വെച്ച് ഇടതുകാൽ തണ്ടിൽ വെച്ച് കുന്തിച്ചിരിക്കുന്നു അബ്ദുലു. അബ്ദുലുവിൻ്റെ വലതു കയ്യിൽ ഒരു ചാട്ടവാറുണ്ട്. അത് ഉയർത്തിപ്പിടിച്ചിരിക്കും.
ഇടയ്ക്കിടയ്ക്ക് ഹോയ് ഹോയ് എന്ന് ശബ്ദമുണ്ടാക്കി ചാട്ടവാറുകൊണ്ട് കാളകളെ അടിക്കുന്നുമുണ്ട് അബ്ദുലു. കാളവണ്ടിയുടെ അടിഭാഗത്ത് ഒരു കമ്പ്രാന്തൽ തൂങ്ങിക്കിടക്കുന്നുണ്ട്. രാത്രി വെളിച്ചം കാണാനാണത്രേ. ഒറ്റപ്പാലം ചന്തയിൽ വണ്ടി നിന്നു. അബ്ദുലു അതുവരെയേ ഉള്ളൂ. ഞങ്ങൾ അവിടെ ഇറങ്ങി ആർ എസ് റോഡ് വഴി സ്റ്റേഷനിലേക്ക് നടന്നു. ദിവസത്തിൽ രണ്ടോ മൂന്നോ ദിവസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രമേ ഈ സ്റ്റേഷനിൽ വണ്ടി നിൽക്കൂ. അതും പാസഞ്ചർ വണ്ടികൾ. അവിടെ കഷ്ടി ഒരു മണിക്കൂർ കാത്തു നിന്നു. അച്ഛൻ ഞങ്ങൾക്ക് വേണ്ട രണ്ട് ടിക്കറ്റ് എടുത്തു. എനിക്ക് ടിക്കറ്റ് വേണ്ടാത്രേ. അഞ്ചെട്ട് ടിമ്പകളുള്ള ഒരു വണ്ടി പുക തുപ്പിക്കൊണ്ട് ചൂളമടിച്ച് പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്നു. ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമാണത്രേ അത്. ഒരൊഴിഞ്ഞ കമ്പാർട്ട്മെൻറ്റ് നോക്കി ഞങ്ങൾ കയറി. ഞാൻ ജനൽ അരികിലിരുന്നു. കാഴ്ചകൾ കാണാൻ നല്ല രസമായിരിക്കും. പക്ഷേ ചനുപിരുന്നനെ മഴ ഉണ്ടായിരുന്നതുകൊണ്ട് ജനൽ ചില്ലുകൾ താഴ്ത്തിയിട്ടു അച്ഛൻ. ആ കണ്ണാടി ചില്ലിലൂടെ മഴവെള്ളം തുള്ളികൾ ഒഴുകുന്നത് കാണാൻ നല്ല രസം. ഏതോ സ്വപ്നലോകത്തെത്തിയ മാതിരി. എൻ്റെ ആദ്യത്തെ തീവണ്ടി യാത്രയാണ്. ചൂളം നീട്ടി വിളിച്ചുകൊണ്ട് പായുന്ന തീവണ്ടി. കൊട്ടക്കാട്ടിൽ ചാത്തുമ്മാൻ്റെ ചക്കത്തുണ്ടം കൊത്തി തിന്നം, ആക്കട്ടെ നോക്കട്ടെ നനക്കട്ടെ ചെനക്കട്ടെ നിനക്കെന്തിത്തിറ ചേതം എന്ന് താളത്തിൽ പാടിക്കൊണ്ടാണ് വണ്ടി പായുന്നത്. അതിങ്ങനെ കാതോർത്തിരിക്കാൻ എന്തൊരു സുഖാണെന്നോ. ഒലവക്കോട് ജംഗ്ഷനിൽ വണ്ടി ഇറങ്ങി. ഇന്നത്തെ മാതിരി ഓട്ടോറിക്ഷയും കാറുമൊന്നുമല്ല അന്ന്. കുതിരവണ്ടി. ഒരു കുതിരയെ പൂട്ടിക്കെട്ടിയ ഓടുന്ന കുതിരവണ്ടി. അതിൽ കയറിയിരുന്നു ഞങ്ങൾ മൂന്ന് പേരും. കുതിര ഓടുമ്പോൾ അതിൻ്റെ കുളമ്പടി ശബ്ദം കേൾക്കാൻ നല്ല രസമാണ്. ഇന്നും കാതിൽ മുഴങ്ങുന്നുണ്ട് ആ ശബ്ദം, ടക് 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 ടക്.
മഴച്ചാറൽ നിന്നിരിക്കുന്നു. കൽപ്പാത്തി എത്തിയപ്പോൾ സന്ധ്യ മയങ്ങിയിരിക്കുന്നു. രാജവീതിയിലൂടെ താളത്തിൽ ഓടുന്ന കുതിരവണ്ടി. സോമു അത്തിമ്പാരുടെ വീട്ടുപടിക്കൽ കുതിരവണ്ടി നിന്നു. ഞങ്ങൾ മൂന്ന് പേരും അതിൽ നിന്നുമിറങ്ങി അകത്തേക്ക് പോയി. മൂട്ടവിളക്കും കമ്പ്രാന്തലും പെട്രോമാക്സും പോരാത്തതിന് നിലവിളക്കുകളും അനുസ്യൂതം പ്രസരിപ്പിക്കുന്ന വെളിച്ചം അവിടെ മുഴുവൻ നിറഞ്ഞു നിന്നു. അത്താഴത്തിന് സേവയും ചട്നിയുമാണ്. കുടിക്കാൻ ചെറുപരിപ്പ് കഞ്ഞിയും. ഞാൻ വയറ് നിറച്ച് കഴിച്ചു. ഇടനാഴിയിൽ വിരിച്ചിരുന്ന കയറ്റുപായയിൽ കിടന്ന് സുഖമായി ഉറങ്ങി. നാളെയും മറ്റന്നാളുമാണ് കല്യാണം. പുതിയൊരു സ്ഥലത്തെത്തി നാളെ കിട്ടാൻ പോകുന്ന പുതിയ കൂട്ടുകാരെയും കളികളെയും കുറിച്ച് ഓർത്തുകൊണ്ട് ഉറങ്ങി ഞാൻ. രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ നേരം നല്ലവണ്ണം വെളുത്തിരിക്കുന്നു. വീട് നിറച്ചും ആൾക്കാർ. വേറെ കുറേ പേർ വന്നിട്ടുണ്ട്. കുട്ടികളൊക്കെ ഓടിക്കളിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അമ്മ വന്ന് എന്നെ കൂട്ടിക്കൊണ്ടുപോയി കുളിമുറിയിൽ കൊണ്ടാക്കി. ഉമിക്കരിയും വെള്ളവും എടുത്തു തന്നു. വൃത്തിയായി പല്ല് തേച്ചു. പാർവതി അത്ത ഒരു ഗ്ലാസ് പാൽ കൊണ്ടുവന്ന് തന്നു. സോമു മാമാവൻ്റെ ഭാര്യയുടെ ഭാര്യയാണ് പാർവതി അത്ത, എൻ്റെ അച്ഛൻ്റെ മൂത്ത പെങ്ങൾ. അവരുടെ മകൾ ഭാഗ്യലക്ഷ്മി. ഞാൻ ഭാഗ്യക്ക എന്ന് വിളിക്കും. ഇവിടെ കല്യാണമാണ് മന്ദക്കര മണ്ഡപത്തിൽ വെച്ച് നടക്കുന്നത്. മണ്ഡപത്തിൻ്റെ പേര് ശ്രുതി എന്ന് എഴുതി വച്ചിരിക്കുന്നു പുറത്ത്. പാല് കുടിച്ചു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രവും സുന്ദരവും കൃഷ്ണമണിയും ഒക്കെ ഓടി വന്നു. എടാ ചിത്തു, നീ വരുന്നില്ലേ? നമുക്ക് പുഴയിൽ പോയി നീന്തി കുളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട്. ഞാനത് കേൾക്കാൻ കാത്തു കിടക്കുകയായിരുന്നു. നിറഞ്ഞൊഴുകുന്ന കൽപ്പാത്തിപ്പുഴ. അമ്പലക്കടവിൽ പടവുകളുണ്ട്. അതിൽ ട്രൗസർ അഴിച്ചു വെച്ച് വെള്ളത്തേക്കൊരൊറ്റ ചാട്ടം. ഒഴുക്കു കുറഞ്ഞ സ്ഥലമാണ് അമ്പലക്കടവ്. കുറേ നേരം നീന്തി തുടിച്ചു കളിച്ചു. തണുത്ത വെള്ളം തെളിഞ്ഞതും. പെരളശ്ശേരി മാതിരിയല്ല കൽപ്പാത്തി, അഗ്രഹാരമാണ്. തൊട്ടു തൊട്ടു വീടുകൾ, ഒരു ചുമരുകൊണ്ട് പരസ്പരം ബന്ധിപ്പിക്കപ്പെട്ട വീടുകൾ. വീടുകൾക്കുള്ളിൽ മുന്നിൽ വൈകുന്നേരങ്ങളിൽ സൊറ പറഞ്ഞിരിക്കാൻ എന്ന് തോന്നുന്ന മാതിരിയുള്ള തിണ്ണകൾ.
രാജവീതിയുടെ രണ്ട് ഭാഗത്തും നിറയെ വീടുകൾ. പിന്നോട്ട് നീളത്തിലാണ് വീടുകളെല്ലാം. ഒരേ സമയത്ത് പല വീടുകളിൽ വേറെ വേറെ വിശേഷങ്ങൾ. ഒരു വീട്ടിൽ കല്യാണമാണെങ്കിൽ ഒരു വീട്ടിൽ പിറന്നാൾ, മറ്റൊരു വീട്ടിൽ ശ്രാദ്ധം, അങ്ങനെ അങ്ങനെ അങ്ങനെ. കുളി കഴിഞ്ഞ് ഞങ്ങൾ കുട്ടികൾ ചന്ദ്രുവും സുന്ദരവും കൃഷ്ണമണിയും ഞാനും രാജവീതിയിലൂടെ സോമു മാമാവിൻ്റെ വീട്ടിലേക്ക് വരികയായിരുന്നു. അപ്പോൾ ഇടയ്ക്കുള്ള ഒരു വീടിൻ്റെ പുറത്തെ തിണ്ണയിലിരുന്ന് രണ്ട് കുട്ടികൾ, അവർക്ക് എൻ്റെ അത്രയും പ്രായമില്ലെന്ന് തോന്നുന്നു, അപ്പ അമ്മ ശെത്താലേ അപ്പം വടൈ തിങ്കലാമേ എന്ന് കൈകൊട്ടി പാടിക്കൊണ്ടിരുന്നു. അത് ആവർത്തിച്ചു പാടുന്നുമുണ്ടായിരുന്നു. എനിക്കത് അത്ഭുതമായി തോന്നി. എന്താണവർ പറയുന്നതിൻ്റെ അർത്ഥം എന്ന് മനസ്സിലായതുമില്ല. അഗ്രഹാരങ്ങളിൽ എല്ലാവരും ധനികരൊന്നുമല്ല. ദാരിദ്ര്യവും കൊടികുത്തി വാഴുന്ന വീടുകൾ നിരവധിയുണ്ട്. ശമയലിനോ വൈദിക വൃത്തിക്കോ ഒക്കെ പോയി കിട്ടുന്നതുകൊണ്ട് ഉപജീവനം കഴിക്കുന്ന ദരിദ്ര നാരായണന്മാരുണ്ട്. ഞാൻ വീട്ടിലെത്തിയ ഉടനെ ഡ്രസ്സ് മാറി പ്രാതൽ കഴിക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ അമ്മയോട് അത്യത്ഭുതകരമായ ആ പാട്ടിനെക്കുറിച്ചും കാഴ്ചയെക്കുറിച്ചും പറഞ്ഞു. അതെന്താണമ്മേ അങ്ങനെ പറഞ്ഞാൽ? അപ്പ അമ്മ ശെത്താലേ അപ്പം വടൈ തിങ്കലാമേ എന്ന്. നീ ആദ്യം ഇഡ്ഡലിയും വടയും ചട്നിയും സാമ്പാറും കൂട്ടി കഴിക്കേ, പ്രാതൽ കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം എന്നമ്മ. ഇഡ്ഡലിക്ക് പുറമെ പൂരിയും ഊത്തപ്പവും എല്ലാം ഉണ്ടായിരുന്നു. കാരറ്റൽവയും റവാ കേസരിയും. ഞാൻ മതിയാവോളം കഴിച്ചു. ഭക്ഷണം കഴിക്കുമ്പോഴും അത് കഴിഞ്ഞ് ഹോർലിക്സ് കുടിക്കുമ്പോഴും ഒക്കെ എൻ്റെ മനസ്സിൽ ആ രണ്ട് കുട്ടികളുടെ ചിത്രമായിരുന്നു, അവരുടെ പാട്ടും. കുറേ കഴിഞ്ഞപ്പോൾ അമ്മയുടെ തിരക്കൊക്കെ കഴിഞ്ഞ് അമ്മ അടുത്ത വീട്ടിലെ അമ്മുലു മാമിയോട് എൻ്റെ സംശയത്തെക്കുറിച്ച് പറഞ്ഞു. അത് കേട്ടും അത് കേട്ടു പറയുന്നത് കേട്ടു. അലമേലു അമ്മാൾ എന്നാണ് ആ മാമിയുടെ പേര്. എല്ലാവരും വിളിക്കുന്ന പേരാണ് അമ്മുലു.
നോക്കി തെരിയാതാ സിന്ധു. ചിന്താമണിയെ സ്നേഹത്തോടെ വിളിക്കുന്ന പേരാണ് സിന്ധൂന്ന്. അന്ത കുഴന്തൈകൾ ഇരുന്ന പക്കത്ത് വീട്ടിലെ രാമനാഥനോട് അപ്പാവോട് തെവശമാക്കും. തെവശத்துக்கு അപ്പം വടൈ എള്ളുരുണ്ടൈ അതിരസം ഉപ്പിട്ട് എല്ലാം ഉണ്ടാക്കുവോമേ. രാമനാഥനോട് കുട്ടികൾ പലഹാരം തിങ്കറത് ശുപ്പാമണിയോട് കുഴന്തൈകൾ പാത്തിരിക്കാം. സാധാരണ നാളേക്കൊന്നും അപ്പം വടൈ ഉണ്ടാക്കി കുഴന്തൈകൾക്ക് കൊടുக்கிறதுക്കുള്ള വസതിയൊന്നും ശുപ്പാമണിക്കില്ലയേ. വല്ല ശമയൽ വേലയും കിടച്ചാത്താൽ അവനോട് വീട്ടിലെ അടുപ്പെരിയും. തെവശത്തേക്ക് ഉണ്ടാക്കുന്ന പലഹാരം വെളിയിലെ കുടുക്കോ മാട്ടാളെ ഉനക്കും തെരിയുമേ. കുട്ടികൾ അപ്പം വടൈ തിങ്കണം എന്ന് ചൊല്ലി ശത്തം പോട്ട് ബഹളം വച്ചിരിക്കാം. അപ്പോ അവളെ സമാധാനിപ്പിக்கிறதுക്ക് വേറെ വഴി തെരിയാതക്ക് അവളോട് അമ്മ സാവിത്രി ചൊല്ലിക്കൊടുത്തതാക്കും. രാമനാഥനോട് വീട്ടിലെ അപ്പ അമ്മ ചെത്തുപ്പോനതുകൊണ്ട് തെവശമാക്കും. അതുക്കാക്കും അപ്പം വടൈ ഉണ്ടാക്കിയിരിക്കാം. ഉങ്ക അപ്പ അമ്മ செத்தா അപ്പം വടൈ തിങ്കലാംന്ന്. പാവം കുട്ടികൾ അത് പാടിണ്ടിരിക്ക്. അമ്മ ഉച്ചയൂണ് കഴിഞ്ഞ് എന്നെ അടുത്ത് വിളിച്ചിരുത്തി വിശദമായി പറഞ്ഞ് എൻ്റെ സംശയം തീർത്തു തന്നു. ആ കുട്ടികളുടെ തൊട്ട വീട്ടിലെ രാമനാഥയ്യരുടെ വീട്ടിൽ അയാളുടെ അച്ഛൻ മരിച്ച ശ്രാദ്ധമാണ് ആയിരുന്നു. അതിനുണ്ടാക്കിയ അപ്പം വടൈ തുടങ്ങിയ പലഹാരങ്ങൾ രാമനാഥൻ്റെ കുട്ടികൾ തിന്നുന്നത് കണ്ട് ഈ കുട്ടികൾ അവരുടെ വീട്ടിൽ അമ്മയോട് വാശി പിടിച്ചിരിക്കുന്നു, അപ്പം വടൈ ഇപ്പം തിന്നണമെന്ന്. ദരിദ്രനായ ചുപ്പാമണി സുബ്രഹ്മണ്യൻ്റെ മക്കളാണത്. ചുപ്പാമണിക്കോ സാവിത്രിക്കോ, അതായത് ആ കുട്ടികളുടെ അച്ഛനമ്മമാർക്ക് കുട്ടികൾ ആവശ്യപ്പെടുന്നതെല്ലാം കൊടുക്കാൻ കഴിയുന്ന അവസ്ഥയിലല്ല. നമ്മുടെ ആചാരപ്രകാരം നമ്മുടെ വീട്ടിലെ ശ്രാദ്ധത്തിനുണ്ടാക്കിയ പലഹാരം നമ്മുടെ വീട്ടിലുള്ള അവർക്ക് മാത്രമേ തിന്നാൻ പാടൂ. പുറത്ത് ആർക്കും തന്നെ കൊടുക്കില്ല. നമ്മൾ കഴിച്ചിട്ട് പിന്നെയും ബാക്കി വന്നാൽ അത് തൊടിയിൽ കുഴിച്ചു മൂടുകയേ ഉള്ളൂ. അതുകൊണ്ട് രാമനാഥൻ്റെ വീട്ടിൽ നിന്നും അപ്പം വാങ്ങിയെടുക്കാനും കഴിയില്ല, വാങ്ങിക്കൊടുക്കാനും കഴിയില്ല സാവിത്രിക്ക്. അതിന് അവൾ കണ്ടുപിടിച്ച സൂത്രമാണ് അവൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത ആ പാട്ട്. എന്താണ് ദാരിദ്ര്യം എന്ന അവസ്ഥ എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഉണർത്തുപാട്ട്. അപ്പ അമ്മ ചെത്താലേ അപ്പം വടൈ തിങ്കലാമേ. ശുഭം.